നമസ്കാരം. തിരുവനന്തപുരം ജനറൽ ആശുപത്രി, തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയായ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ അപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും കേരളം പോലെയുള്ള നമ്പർ വൺ നമ്പർ വൺ സംസ്ഥാനത്തിൽ ഇതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അതോടൊപ്പം തന്നെ നാർക്കോട്ടിക് ലൈസൻസില്ല, ഏറ്റവും പ്രധാനമായി ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ എൻ ഒ സിയും ഇല്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഇടയ്ക്കിടെ പൊട്ടുന്ന കെട്ടിടങ്ങൾ, അതായത് വിവിധ ഇടങ്ങളിലാണ് തീപിടുത്തമുണ്ടാകുന്നത്. ഇന്നലെ ഇന്നലെയാണ് കോഴിക്കോട് ജയലക്ഷ്മി സിൽക്സിൽ തീപിടുത്തമുണ്ടായത്. അപ്പോഴാണ് ആയിരക്കണക്കിന് രോഗി രോഗികൾ എത്തുന്ന, ദിനം പ്രതി എത്തുന്ന തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിക്ക് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ എൻ ഒ സി ഇല്ല എന്നുള്ള കാര്യം വെളിയിൽ വരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എവിടെയെന്നില്ലാതെ എല്ലാ ജില്ലകളിലും തീപിടുത്തം നടക്കുകയാണ്. മിഠായിത്തെരുവിൽ തീപിടുത്തമുണ്ടായി. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പല കെട്ടിടങ്ങളും സുരക്ഷിതമല്ല. അവയ്ക്കൊക്കെ അപ്പുറം തിരുവനന്തപുരത്തിൻ്റെ ജില്ലാ ആശുപത്രിയിൽ കൂടിയും ഈ രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടക്കുന്നത് എന്നുള്ള കാര്യം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരുപക്ഷെ അംഗീകരിക്കാൻ പോലും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. നഗരപതി പരിധിയിലെ കെട്ടിടങ്ങൾക്ക് മുനിസിപ്പാലിറ്റിക്ക് ബാധകമായ ചില റൂൾസുണ്ട്, കോർപ്പറേഷന് ബാധകമായ ചില റൂൾസുണ്ട്. പതിനഞ്ച് മീറ്ററിന് മുകളിലുള്ള അല്ലെങ്കിൽ പൊതുജനങ്ങൾ വലിയ തോതിൽ എത്തുന്നതായിട്ടുള്ള ആശുപത്രികൾ പോലുള്ള കെട്ടിടങ്ങളാണെങ്കിൽ കേരള ഫയർ ആൻഡ് സർവീസിൻ്റെ അനുമതി നിർബന്ധമാണ്, അതിൻ്റെ എൻ ഒ സി നിർബന്ധമാണ്. ഇതാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഫയർ ആൻഡ് എമർജൻസി എക്സിറ്റുകൾ വേണം, അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വേണം, ഹൈഡ്രേറ്റ് സ്പ്രിംഗ് സംവിധാനങ്ങൾ വേണം. ഇങ്ങനെ എല്ലാ മാനദണ്ഡങ്ങളും ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ആശുപത്രിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ആ രീതിയിലുള്ള എൻ ഒ സി നിർബന്ധമായും വേണ്ടതാണ്. എന്നാൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ ജില്ലാ ജനറൽ ആശുപത്രിക്ക് ഇതില്ല എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയ സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും മുൻ സൂചിപ്പിച്ചതുപോലെ നമ്പർ വൺ കേരളത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. തിരുവനന്തപുരം ജില്ലാ ജനറൽ ആശുപത്രിയുടെ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടത് രണ്ട് തവണയാണ്. എട്ട് മാസത്തിനിടെയാണ് ഈ രണ്ട് തവണ പരാജയപ്പെട്ടത്. ജനറൽ ആശുപത്രിയുടെ ഗുണനിലവാര മാനദണ്ഡ പരിശോധനയിൽ ഗുരുതരമായ വീഴ്ചകളാണ് കണ്ടെത്തിയത്. കേരളം നമ്പർ വൺ ആണല്ലോ. എന്നാൽ കേരളത്തിലെ, അതും തലസ്ഥാന നഗരത്തിലെ ജില്ലാ ജനറൽ ആശുപത്രി ഗുണനിലവാര പരിശോധനയിൽ ഒരു പൂർണ്ണ പരാജയമായിട്ടാണ് മാറിയത്. ആരോഗ്യവകുപ്പിന് ഇതിലും വലിയ ഒരു തിരിച്ചടി കിട്ടാനില്ല. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ അപേക്ഷയാണ് രണ്ടു തവണ തള്ളിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് ആദ്യം അനുവദിക്കപ്പെട്ടിരുന്നില്ല. വിദഗ്ധ സംഘം നവംബറിൽ വീണ്ടും പരിശോധന നടത്തി. അങ്ങനെ വീണ്ടും തള്ളുകയായിരുന്നു. നാർക്കോട്ടിക് ലൈസൻസ് ഇല്ല, Fire and rescue N O C ഇല്ല. അങ്ങനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രി മാതൃകയാകുന്നതിന് പകരം അപമാനമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാനുള്ളത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.